ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എവിടെ പോയിക്കൊണ്ടിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാനമുറ്റത്തെ പള്ളിയിലാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഞാൻ ഇതിന്റെ ഷോർട്ട് വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണണേ. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ കുറേ സമയം പിടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ വന്ന് ഇപ്പോൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ പോയി പാർക്ക് ചെയ്തിപ്പോൾ ഞങ്ങൾ പള്ളിയിലേക്ക് നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ 2 ദിവസം മുമ്പ് കൊടിയൂത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ കൊടിയൂത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും ഇവിടുത്തെ കടകളൊന്നും അടച്ചിട്ടുണ്ടായിരുന്നില്ല, കടകളെല്ലാം ഓപ്പൺ ആയിരുന്നു കേട്ടോ. എപ്പോഴതേ ഇങ്ങനെ എന്താണ് കടകളൊക്കെ ഇങ്ങനെ തുറന്ന് നിൽക്കും കേട്ടോ പള്ളിയുടെ ചുറ്റിനുമായിട്ട്. നല്ല രസമാണ്. ഞങ്ങളെല്ലാ കൊല്ലവും ഇവിടെ ഇങ്ങനെ വരാറൊക്കെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി പിന്നെ ഇപ്പോൾ ഞങ്ങൾ അവിടെ കടയ്ക്ക് ഇങ്ങനെ നോക്കി നടക്കണേ കേട്ടോ. നല്ല രസമാണ്. ഫുള്ള് അടുപ്പിച്ചടുപ്പിച്ച് കടയാണ് കേട്ടോ, ടോയ്സ് കടയും അങ്ങനെ അങ്ങനെ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ നോക്കണേ കേട്ടോ. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, വള, മാല, പേന, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു കടയിൽ കമ്മൽ നോക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി കമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കയ്യിലില്ലാത്ത കളറുള്ള കമ്മലാണ് കേട്ടോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ലാസ്റ്റ് ഞാൻ എന്താണ് മിക്ക കളറും എന്റെ കയ്യിലുള്ളതാണ് കേട്ടോ. അതാണ് ഞാൻ ലാസ്റ്റ് ഇത് ഇതെടുത്തിട്ട് ഈ ഒരു റെയിൻബോ കളറായിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരുപാട് മിനിയേച്ചറായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, എല്ലാം സ്റ്റീലായിട്ടുള്ളത്. പിന്നെ എന്റെ കയ്യിൽ പിന്നെ മിനിയേച്ചറിന്റെ കുറേ പാത്രങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വേറെ കുറേ സാധനങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്ടോ ഇവിടുത്തെ പള്ളിയിൽ വരാൻ വേണ്ടിയിട്ട്. ഈ കൊടികുത്തിന്റെയൊക്കെ സമയമാകുമ്പോൾ എനിക്ക് വരാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ എല്ലാ കടകളും ഓപ്പൺ ആക്കിയിട്ടുണ്ടാവും. അങ്ങനെ നല്ല രസമുണ്ട്. ഞങ്ങൾ എല്ലാ കൊല്ലം ഇങ്ങനെ വരാറൊക്കെ ഉള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഞാൻ കടയിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ നടക്കണായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പള്ളിയിൽ ഇപ്പം അതേ ചക്കരക്കഞ്ഞി കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അതേ ചക്കരക്കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ചക്കരക്കഞ്ഞിയൊക്കെ കുടിച്ച് വീണ്ടും നടക്കാനിറങ്ങിയിട്ടാ. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, പിന്നെ എല്ലാം ഇങ്ങനെ നടന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവിടെ കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കണമായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ കാനമുറ്റത്ത് പോയപ്പോൾ ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇക്കാക്ക മദ്രസയിൽ നിന്ന് എന്താണ് എവിടെയോ പോയേക്കണായിരുന്നു, ട്രിപ്പ് എവിടെയോ പോയേക്കണായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മയും വാപ്പിയും ഞാനും ആണ് കേട്ടോ അപ്പോൾ പോയത്. ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. ഫ്രണ്ട്സ്, ഇവിടെ രാത്രിയാകുമ്പോൾ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് ലൈറ്റിൽ മിന്നിക്കത്ത് നല്ല രസമാണ് കേട്ടോ രാത്രിയാകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വൈകുന്നേരം സന്ധ്യയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയേക്കണത്. സന്ധ്യ എന്ന് വെച്ചാൽ ഒരു മഗ്‌രിബ് ബാങ്ക് ഇപ്പോൾ കൊടുക്കാറായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ ഫുള്ള് ഇങ്ങനെ ചുറ്റി കണ്ട് പള്ളിയിലൊക്കെ ഒന്നും കൂടിയും കയറിയിട്ട് ഇപ്പോൾ ദേ ഇവിടെ വെറുതെ ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ വീഡിയോ പിടിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകൂട്ടാ. അപ്പോൾ ഇവിടെ ഒരുപാട് കിളികളുണ്ടായിരുന്നു കേട്ടോ. മരത്തിൽ എൻ്റെ പൊന്നൊരു കുന്നണക്കിനുണ്ടായിരുന്നൊരു 100 എണ്ണത്തിന് മേലുണ്ടാവും കേട്ടോ. കിളികളുടെ ശബ്ദം ഭയങ്കര ശബ്ദമായിരുന്നു കേട്ടോ. കിളി കിളി കിളിന്ന് ഫുള്ള് ശബ്ദമായിരുന്നു. ആ മരം ഫുള്ള് കിളിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ വാപ്പി ഇപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ പോണ വഴിയിലാണ് ട്ടോ ഇവിടെ മഡ് റൈസ് കണ്ടുകൊണ്ടിരുന്നത്. നല്ല കുണ്ടും കുഴിയൊക്കെ ഉള്ളൊരു മണ്ണിൽ കൂടെ ഇവിടെ റേസ് നടന്നുകൊണ്ടിരിക്കണത്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ മഡ് റൈസ് കാണുന്നത്. അവിടെ പൊടിയൊക്കെ ഇങ്ങനെ പറക്കണായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതവിടെ ഇരുന്ന് കുറച്ച് നേരം കണ്ടോണ്ടിരുന്നേ. ഇപ്പം മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിൽ പോണതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേട്ടാ. എന്താ വെച്ചാൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഞങ്ങളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിരിക്കണേ കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ വൈറ്റ് ഫോറസ്റ്റ് ഓർഡർ ചെയ്തായിരുന്നു. എനിക്ക് വൈറ്റ് ഫോറസ്റ്റ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് തിന്നാമെന്ന് വിചാരിച്ച് അങ്ങനെ വൈറ്റ് ഫോറസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കിട്ടി. പേസ്ട്രി ആയിരുന്നു ഇത്. അപ്പം ഞാനത് കഴിച്ചുകൊണ്ടിരിക്കണേനെ. പിന്നെ എന്താണ് ഉമ്മയും വാപ്പയും ഇവിടെ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണ് മറ്റേ സർബത്താണ് ഓർഡർ ചെയ്തത്. ഞാനങ്ങനെ പുറത്ത് പോയ ചായ ഒന്നും അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. എനിക്കിങ്ങനെ സർബത്ത്, സോഡ സർബത്ത് അങ്ങനത്തെയൊക്കെ കുടിക്കാനാണ് ഇതിട്ട്. ഞാൻ അങ്ങനെ പുറത്ത് പോയ ചായ കുടിക്കാറില്ല. അങ്ങനെ ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോകണേ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് മെലഡിയും കൂടി എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോകണേണേ. അപ്പോൾ ഇത്രയോളം. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Bye bye.